الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله.
ഇന്നത്തെ പെരുന്നാളേ, ആ ഇന്നത്തെ പെരുന്നാൾ ഇതാ
അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ അല്ലേ?
തേൻ.
അമ്മച്ചികളോടൊപ്പം.
അതെ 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 അതെ, ചെറിയ പെരുന്നാൾ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞിരുന്നു നമ്മളിങ്ങോട്ട് പെരുന്നാളിന് അല്ലേ വരാന്നുള്ളത്.
അതാണ് മാനിക്കായെല്ലാം കൂടി വന്നത്.
ഓ, ആ, ആയിക്കോട്ടെ.
ആ, അപ്പം എന്താണ് നെയ്ച്ചോറ് ഉണ്ടാക്കണേ ഇപ്പോൾ?
അപ്പൊ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ആ,
പിന്നെ
പിന്നെന്താണ് കോഴിക്കറിയുണ്ട്.
പിന്നെ എന്താ, കോഴിക്കറി ഇവിടെ ഉണ്ട്.
ആ, അതാരും നിങ്ങൾ ഉണ്ടാക്കി വെച്ചതോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
രസമൊന്നുമില്ല കേട്ടോ.
കോഴിയൊക്കെ നമ്മൾ ഇന്നലെ കൊണ്ട കൊടുത്ത്,
രസമുണ്ടോ? നമുക്ക് കഴിച്ചു നോക്കാം, അപ്പം മനസ്സിലാവല്ലോ ഉണ്ടാവുന്നില്ലേ.
കോഴിയൊക്കെ ഇന്നലെ കൊണ്ട കൊടുത്ത്.
ഇനി പോയിട്ടേ വേഗം നിർത്തുക.
ആ
ശരി, ഇങ്ങനല്ലേ?
ഏ,
ഏയ്.
അപ്പൊ ബീവി പറഞ്ഞത് എന്നോട് പിന്നെ മാനക്കാക്കുള്ള സക്കാത്തും പൈസ ഉണ്ടാവും ഇവിടെ വരുമ്പോ തരാന്നുള്ളത്
ആയിക്കോട്ടെ. ഓളോട് വായിച്ചോളൂ ആണ്ടി. ഓള് ആ വെള്ളം പാരല്ലേ, ആ വെള്ളം പാരല്ലേ.
എന്നേ. നല്ല ചൂടാണ്. ചോറൊക്കെ തിന്ന് ഞാൻ പറഞ്ഞല്ലോ, പാത്രത്തിൽ ചായ കുടിച്ചിങ്ങനെ ഇരിക്കട്ടെ, വിയർത്തൊലിക്കണ കാണുന്നുണ്ടാവും. അപ്പൊ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ ഇനി അടുത്ത വലിയ എന്നാ നിങ്ങൾ അടുത്ത വരുന്നാണ് കണ്ടാ മതി. അപ്പൊ ഏ
പോരാ. അതിൻ്റെ അടുക്ക് തന്നെ നമുക്ക് പൊരക്ക് പൊര കേലാക്കണം.
എന്ന് വീട് റെഡിയാക്കണമെന്നോ?
ആ, വണ്ടിനാളിൻ്റെ അടുക്ക്.
എന്നെ ആയിക്കോട്ടെ, നിങ്ങളെന്നാലും മൂന്ന് സെന്റ് സ്ഥലം ഏ
ആ, എനിക്ക് മരിച്ച മരിച്ചു പോയപ്പോൾ പിന്നെ കണ്ണറിയൂല.
എന്താ?
പൊരായില്ലെങ്കിൽ അല്ല. പൊര പൊര.
അപ്പൊ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളൊരു മൂന്ന് സെന്റ് സ്ഥലം നാല് സെന്റ് സ്ഥലം ഇവിടെ എവിടെയെങ്കിലൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞാല് എല്ലാവരും നിങ്ങളെ സഹായിക്കും. ഒരുപാട് ആളുകൾ നിങ്ങളെ സ്നേഹിക്കണോലും നിങ്ങൾക്ക് ഒരുപാട് പ്രാർത്ഥിക്കണോലും ഉണ്ട് കേട്ടോ.
ആമേ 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 ആമേ.
അപ്പൊ അവരൊക്കെ അവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ നിങ്ങൾക്ക് എത്ര വേണ്ട ക്യാഷ് അയച്ചു തരും. ഒരുപാട് ആളുകൾ ഗൾഫിലും നാട്ടിലൊക്കെ ഉള്ള പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ മാനൊക്കെ അവരങ്ങോട്ട് തരുമോ ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഏ
ഉം.
എന്തായാലും ഞങ്ങൾ നാട്ടുകാർ വിട്ടുകൊടുക്കൂല അവരെ.
അപ്പോൾ എന്താ പറയുക, ആ അതന്നെ, നാട്ടുകാർ വിട്ടുകൊടുക്കൂല. നാട്ടുകാർ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടേ ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.
ആ ആ ആ ഉം.
ഏ ഇൻഷാ അള്ളാ ഡോക്ടറെ അടുത്ത് പോയിട്ട് ബാക്കി എന്തൊക്കെയാ പറയണത് നോക്കാം. ഫ്രണ്ട്സേ, നിങ്ങൾക്കറിയാലോ നമ്മൾ പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വന്നപ്പോൾ ഇവിടെ പറഞ്ഞു നമ്മളിവിടെ ഇങ്ങോട്ട് വരാന്നുള്ളത്. എങ്ങനെ പെരുന്നാൾ താത്ത കൈസുമാൻ്റെ പാത്തുമ്മേൻ്റെ അല്ലേ, പാത്തുമ്മ ആ പഴയ പേരാട്ടോ. അപ്പോൾ പെരുന്നാൾ ഇവിടെ കൂടാ. അപ്പോൾ ആയിഷത്തെ വിളിച്ച് നമ്മൾ പെരുന്നാൾ ഇവിടെ ആക്കാന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ആയിഷത്തെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കറി ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു അല്ലേ? ഏ നല്ല അടിപൊളി കോഴിക്കറിയൊക്കെ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് ഇതാ കട്ടൻ ചായ. കട്ടൻ ചായ തന്ന പാത്രം കണ്ടോ?
പിഞ്ഞാണം എന്താണ് പിന്നെ ഭരണി പിഞ്ഞാണം എന്തിനു പറയല് അല്ലേ?
ഉം.
അതൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ശർക്കര ചായ കുടിച്ച ശർക്കര ചായ കുടിച്ച ഓർമ്മ ഉണ്ടായി ചേട്ടാ?
അറിയില്ല.
ആ, മുമ്പ് ചായയിൽ പഞ്ചസാര ഇല്ലായിരുന്നു നമ്മുടെ നാട്ടിൽ.
അപ്പൊ ശർക്കര.
അന്ന് ശർക്കരയാണ് ഇട്ടിരുന്നത്.
ആഹാ.
ശർക്കര ഇട്ടിട്ട് ഈ പാത്രത്തിൽ. ഇത് പല നാട്ടിലും പല പേരായിരിക്കും. നമ്മൾ പിഞ്ഞാണം എന്നറിയാം, ഞങ്ങളുടെ നാട്ടിൽ പിഞ്ഞാണം തന്നെ പറയാം. ഓട് പിഞ്ഞാണൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇട്ടിട്ട് തറയിലിരുന്നിട്ട് ആ കട്ടൻ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഇവർക്ക് ഗ്ലാസ്സിൽ കഴിക്കില്ല, ഇവർ ഈ പിഞ്ഞാണത്തിൽ മാത്രമേ കഴിക്കുള്ളൂ.
നെയ്ച്ചോറും കോഴിക്കറി. ഈ ഇത് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഏ ആ ഈ പാത്രം വെള്ളം കുടിക്കാനും ചായ കുടിക്കാനൊക്കെ ഉം ഈ പാത്രത്തിലാണല്ലേ.
അവർ രണ്ടുപേരും. ഉം. എല്ലാത്തിനും ഗുളിക കഴിക്കാൻ പോലും വെള്ളം എടുക്കുക ഈ പിഞ്ഞാണം.
ഇന്നിപ്പോ എന്തേ സാധാ ചോറ് എന്തേ വെച്ചിരുന്നത്?
സാധാരണ ചോറ്.
സാധാരണ പിന്നെ ചോറും പിന്നെ കോഴിക്കറി. ആ പായസമൊക്കെ അടുക്കളയിൽ കണ്ട് ഞാൻ അതവിടെ.
ആ കുടിച്ചോളി.
ആ അല്ല കുടിക്ക അല്ല അതെവിടെ കിട്ടി?
ഉം.
അതോ ആ ചെന്നൈക്കാരാണ് കൊടുത്തത്. അതാ നമ്മളെ തോട്ടത്തിൽ തന്നെയല്ലേ നാസറിൻ്റെ ഒക്കെ.
കൊടുത്തയച്ചാ? ഉം. ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ ആ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പെരുന്നാളിന്.
അതല്ലേ നമ്മൾ വന്ന് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയതില്ലേ, സാദാ ചോറും.
ഉം. ആ നമ്മള് പറഞ്ഞു, നമ്മള് നമ്മൾ അന്ന് അന്ന് വന്ന് പോയപ്പോ നമ്മൾ പറഞ്ഞത് ഓർമ്മ ഉണ്ടോ പെരുന്നാൾ എവിടെയാണെന്ന്?
ഉം.
ഓ ഓ
ഉം. ഇൻഷാ അല്ലാ ഈ വർഷത്തെ ചെറിയ പറഞ്ഞ അങ്ങനെ ഒരു വിധി ഉണ്ടേനേക്കും അല്ലേ? ഓക്കെ, ഞാൻ പോട്ടെന്നാല് കേട്ടോ.
എന്നാ പോയിക്കോളി.
നല്ല ചൂടാണ്, ചായയും കൂടി കുടിച്ചപ്പോ ചൂട് കൂടി.
എന്താ ചെയ്യ്?
ആ
ഉം.
എന്നാ ആയിക്കോട്ടെ, ചായ കുടിച്ച് നിങ്ങൾ വരുന്നോ?
ചായ കുടിച്ചോ? ഞാനോ? എനിക്ക് ചായ ഏ ഇപ്പം വേണ്ട.
ആ ഏ
ഉം, ഇപ്പം വേണ്ട. ഓ കിളിയൊക്കെ.
പിന്നെ ബീവി ഇല്ലോണ്ട് എന്താ പറയാ, ഭയങ്കര ഒരു ആശ്വാസമാണല്ലേ
എന്നിട്ട് ഇവിടെ ഇരിക്കില്ലേ? കാലേ പൊക്കി,
ആര്?
ബീവി ഇല്ലോണ്ട്.
ആ
കാല് പൊക്കി വെച്ചാൽ ഇരിക്കണേ. ആ
കിളിയൊക്കെ മടക്കുന്നൊരു മുറിച്ച്.
ആ
അതെന്താ പൊടിഞ്ഞു പോകണ്ടോ? എല്ലാറ്റും പൊടിഞ്ഞു പോകണ്ടോ?
അല്ലേ, കാലൊന്ന് പൊക്കി വെക്കുക.
അല്ല, ഇവിടെ ഈ മടക്കുണ്ടല്ലോ, അവിടെ ചെറിയ മടക്കുണ്ട്.
കാലെങ്ങനെ പൊക്കി വെക്കണ്ടേ? ഇച്ചിരി നൂത്തി ഇങ്ങോട്ട് വെക്കുക. നിങ്ങൾ ബേക്കോട്ട് ഇരിക്കി കുറച്ച്, ഞാൻ കാലിങ്ങോട്ട് നിർത്തി വെക്കാം.
ഇങ്ങോട്ടോ?
ആ, എങ്ങോട്ടാ വെക്കണ്ടേ? നിങ്ങൾക്ക് എങ്ങനെയാ ഇരിക്കാൻ സുഖം വെച്ചാൽ അതേപോലെ ഇരിക്കും.
ഞാൻ നിങ്ങൾ പോകാനായിട്ട് ഇങ്ങോട്ട് വന്നതാ.
അല്ല അല്ല അല്ല, കാല് കുറച്ച് പൊക്കി വെക്കണം.
എന്തിനാ?
യെസ്,
പതുക്കെ പതുക്കെ.
ഒന്ന് വെച്ചില്ലെങ്കിലേ കാലിൽ പണി കിട്ടും കേട്ടോ. ആ, തലാണ എടുത്തിട്ടുണ്ടായിരുന്നോ?
കാലെല്ലാം നീരുണ്ട് മക്കളെ.
ഏ
വേണ്ട, കാട്ടിക്കോ. ഇവിടെ കിടന്നൂടാ.
ആ, വെയിലുകൊണ്ടല്ലേ.
മതി, ഓഫ് ചെയ്തോ.
ഇപ്പൊ പ്രേക്ഷകരൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പം നിങ്ങൾ അറിഞ്ഞു കേട്ടോ.
ഉം, ഉം.
ഏ എല്ലാവരും പ്രാർത്ഥനയുണ്ട്.
എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടുക, അതാണ് ഏറ്റവും വലുത്.
ആ അതന്നെ. പിന്നെ എന്താ പറയുക,
എല്ലാവരുടെയും ദുആ.
പ്രാർത്ഥന കിട്ടിയാൽ
പിന്നെ ബീവി ഒന്ന് നോക്കണതും ഇതൊക്കെ
നിങ്ങളെ
സൂക്കേടൊക്കെ മാറ്റും.
എല്ലാവരും കണ്ടു.
എത്ര ആളെ സ്നേഹിക്കുന്നുണ്ടെന്നറിയോ?
ഉം.
എത്ര ആളുകൾ നിങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ.
കുറേ ആളുകൾ നിങ്ങളെ കൊണ്ടുപോവാ നോക്കാന്നൊക്കെ പറഞ്ഞ്, പക്ഷേ ഇതിപ്പോ നിങ്ങളും പോവില്ല, നാട്ടുകാർ വിട്ടെടുക്കൂലല്ലോ നിങ്ങളെ.
ഉം. എന്തായാലും കൊടുക്കൂലല്ലോ.
ഏ കാൽമേല് നല്ല നീരുണ്ട് അല്ലേ? ഇപ്പൊ ഇന്നാള് ഇപ്പൊ ഇതിൻ്റെ ഒരു ഹോസ്പിറ്റലിൽ പോയല്ലേ?
ആ, അതിന് ഹോസ്പിറ്റലിൽ പോയത്.
ഉം.
നീര് തലമിന്നിച്ച തലമിന്നിയിട്ട്
ആ, തലമിന്നിച്ച്.
എങ്ങനെ?
ഒട്ടാകെ ഇങ്ങനെ പോവുക, ഇങ്ങനെ പുരൊക്കെ ഇങ്ങനെ മറിഞ്ഞ് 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 കണ്ണ് തുറന്നൂടാ.
ഉം.
കണ്ണ് തുറക്കുമ്പോഴേക്ക് മറിഞ്ഞു പോവുക.
ഉം, ഉം. അന്നെ അത് ചിലപ്പോൾ കാറ്റടിച്ചിട്ടേക്കാരം നിങ്ങൾക്ക് തോന്നിയതാവും.
ഉം. കാറ്റല്ല,
ചുഴലിക്കാറ്റ് എന്തെങ്കിലും അടിച്ചിട്ടുണ്ടാവും അല്ലേ? ഏ ആണോ?
ചുഴലിക്കാറ്റൊന്നല്ല. അല്ല, എന്നാ ചുഴലിക്കാറ്റാണെ പുതിയ.
ഇപ്പൊ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് എല്ലാം നോക്കി ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞതേ.
ഉം,
അപ്പൊ പ്രായമായതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ തൂക്കിയിട്ടിട്ടാവും എന്നാ പറഞ്ഞത് ഇല്ലേ?
ഉം.
ബി വി ടെസ്റ്റൊക്കെ യൂറിനൊക്കെ നോക്കിയല്ലോ അല്ലേ?
ആ, അങ്ങനെ പറഞ്ഞ. ആ ആ ക്രിയാറ്റിൻ, ആ നീരുള്ളതുകൊണ്ടേ ക്രിയാറ്റിൻ നോക്കാൻ കാരണം നോക്കി, അതിലൊന്നും കുഴപ്പമില്ല.
ക്രിയാറ്റിന് കാര്യങ്ങളെല്ലാം ടെസ്റ്റ്. ഉം. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ ഇനി എന്താ പറയാ, ഇനിയിപ്പോ ഇവിടെ ഒന്ന് മാറ്റി കാണിക്കോ ഇവിടെ?
ഇനി വെള്ളിമാടുകുന്ന് കാണിക്കണം എന്ന് വിചാരിക്കും.
അല്ല കേട്ടോ, വെള്ളിയാടുമ ഏടക്കെത്താൻ ഉണ്ടോ?
ഉം. നമുക്ക് അക്കൗണ്ടിൽ കുറച്ച് ക്യാഷ് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ, കുറച്ച് കാശുണ്ട്.
ആ ആ ഒരു ലക്ഷത്തിന് മുകളിലായിട്ട് ക്യാഷ് വന്നിട്ടുണ്ട്.
ഏടാണ് പിന്നെ.
നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു ഇവർക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ രണ്ട് സെൻറ്റ് സ്ഥലം, രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടണേ നമുക്ക് വീട് വെച്ച് തരാൻ ഒരുപാട് ആളുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ പെരുന്നാളൊക്കെ അടിപൊളിയായില്ലേ?
അങ്ങനെ കാക്കട്ടെ. ഓ ഓ ഓ
ഏ ആ ആ ആ ഇതൊക്കെ പുതിയ ഡ്രസ്സ് എടുത്ത് തന്നെയല്ലേ
ഓ. ഇതൊക്കെ പുതിയതാ.
രണ്ടാളതോ?
ഓ ഓ.
ഏ
തല ചൂടായിട്ട് പഴയതെടുത്തിട്ടാ.
അതെന്തേ പുതിയത്? പുതിയത് ചൂടുള്ളതാ?
ഇത് ആ
ആ അതാണ്.
പുതിയ ചൂടല്ല,
ഇത് പുതിയതാ ഫുള്ള് അല്ലേ?
ഉം.
പുതിയത്.
ഉം, പുതിയ തുണി പെരുന്നാളൊക്കെ ആയിട്ട്
ഉം, ഒക്കെ പുതിയതാണ്.
അതാണ്. അപ്പൊ കഴിച്ചുമ്പോ ഞങ്ങൾ പോട്ടെന്നാല് കേട്ടോ.
എന്നാ അങ്ങനെ ആട്ടെ.
പെരുന്നാളൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് നല്ല കോഴിക്കറിയൊക്കെ വെച്ചിട്ട് ഇനി പോവാൻ നിൽക്കാണ് കേട്ടോ. ഒരു ടാറ്റ എടുത്താളി നിങ്ങളെല്ലാവർക്കും.
പോച്ചക്കറി ഉണ്ട് കേട്ടാ.
ഏ ആയിക്കോട്ടെ, വളരെ സന്തോഷമായില്ലേ? ഏ ആ.
അല്ല, എത്ര ആളുണ്ട് മക്കള്?